B J P എപ്പോഴും രാജ്യത്തിനാണ് പ്രഥമ പരിഗണന നൽകുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തെലങ്കാനയിലെ കരിംനഗറിൽ തിരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
B J P हमेशा नेशन फर्स्ट, राष्ट्र प्रथम के सिद्धांत पर चलती है, जबकि तेलंगाना में कांग्रेस और B R S family first इस पर चलती है। ये लोग ऐसे हैं, इनकी पॉलिटिकल पार्टी ऐसी है, by the family, for the family, of the family, यही इनका खेल है। कांग्रेस और बीआरएस में कोई अंतर नहीं है, ये एक ही चट्टे बट्टे के लोग हैं, वो एक ही सिक्के की बाजू है। कांग्रेस और बीआरएस को कौन जोड़ता है? कांग्रेस और बीआरएस।
കോൺഗ്രസും ബി ആർ എസും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. അഴിമതിയും പ്രീണന രാഷ്ട്രീയവുമാണ് ഇരു കക്ഷികളും മുന്നോട്ട് വയ്ക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തെലങ്കാനയിലെ വാറങ്കലിലും പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിന് ശേഷം എൻ ഡി എയുടെ വിജയരഥത്തെ വളരെ വേഗത്തിലാണ് ജനങ്ങൾ നയിക്കുന്നതെന്ന് പ്രധാനമന്ത്രി യോഗത്തിൽ പറഞ്ഞു.
पहला, एनडीए तीन चरणों में ही विजय रथ तेज गति से जनता आगे ले जा रही है। दूसरा, कांग्रेस के लोग मैग्नीफाइंग ग्लास लेकर अपनी सीटें खोज रहे हैं। आज तेलंगाना में आपका उत्साह।
തുടർന്ന് ആന്ധ്രാപ്രദേശിലെത്തുന്ന പ്രധാനമന്ത്രി രാജംപേട്ടിൽ തിരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്യും. വൈകിട്ട് വിജയവാഡയിലെ റോഡ് ഷോയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും.